V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ആരോഗ്യമന്ത്രിയുടെ അടിയന്തര യോഗ തീരുമാനപ്രകാരം പാണ്ടിക്കാട് പഞ്ചായത്തിൽ വീടുകൾ കയറിയുള്ള മെഗാ സർവേക്ക് തുടക്കം. മുന്നൂറോളം വരുന്ന ആരോഗ്യ പ്രവർത്തകരാണ് പതിനാലായിരത്തി അഞ്ഞൂറ് വീടുകൾ കയറി നാട്ടുകാരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കുന്നത്.
ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് കഴിഞ്ഞു വന്നേക്കും ആ ടീം ലീഡർ എല്ലാവരുടെ അടുത്തും വാങ്ങി കൺസോൾട്ടേറ്റ് ചെയ്ത് അതേ ഗൂഗിൾ ഫോമിൽ ഇടാൻ പാടും. ഇന്നലെ ചെയ്തത് അതാത് മെമ്പർമാർ ഗൂഗിൾ ഷീറ്റിൽ കയറ്റലായിരുന്നു. നമുക്ക് വാർഡ് ബേസ് ആയതുകൊണ്ട് ടീം ഒന്നിച്ച് വന്നതിന് ശേഷം നേരെ കൺസോൾട്ടേറ്റ് ചെയ്ത് അത് ഗൂഗിൾ ഷീറ്റ് കയറ്റണം. എന്നിട്ട് ഈ സാധനം ഇവിടെ കൊണ്ടുതരുമ്പോൾ ഓരോ വാർഡിന്റെയും സെപ്പറേറ്റ് ഇതുപോലെ നമുക്ക് ഫയൽ ചെയ്ത് വെക്കണം. ഇത് ഇന്നല്ല, ഇനി ഒരുപാട് കാലത്തേക്ക് സംസാരിക്കുന്ന രേഖയായിട്ട് ഇത് മാറും. അപ്പൊ അതുകൊണ്ടാണ് ഈ വാർഡിൽ ഏതെങ്കിലും കേസ് ഉണ്ടോ, വന്നിട്ടുണ്ടോ, ഈ വാർഡിൽ നിന്ന് കൂടുതൽ കേസ് വരുമോ നമുക്ക് കൃത്യമായി പ്രഡിക്ട് ചെയ്യണമെങ്കിൽ ഈ സാധനം നമ്മളെ മുന്നിൽ കിട്ടണം എന്നുള്ളതുകൊണ്ടാണ്. ആ റെസ്പോൺസിബിലിറ്റിയാണ് ടീം ലീഡർമാരെ ഏറ്റെടുക്കുന്നത്.
മേലാറ്റൂർ, വണ്ടൂർ ബ്ലോക്ക് പരിധിയിലെയും മഞ്ചേരി മെഡിക്കൽ കോളേജിനു കീഴിലുള്ള പതിനാറ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെയും മുന്നൂറോളം വരുന്ന ആരോഗ്യ പ്രവർത്തകരാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലുള്ള പതിനയ്യായിരത്തോളം വരുന്ന വീടുകൾ കയറിയിറങ്ങുന്നത്.
നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരിയിലെ പതിനാല് വയസ്സുള്ള വിദ്യാർത്ഥി നിപ ബാധിച്ച് മരണപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മൂന്ന് ബ്ലോക്കുകളിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർ, ഒരു മുന്നൂറോളം വരുന്ന ആരോഗ്യ പ്രവർത്തകരുടെ സഹകരണത്തോടു കൂടി നമ്മുടെ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലെയും വീടുകളിൽ ഒരു സർവേ നടത്താൻ വേണ്ടി ഇന്ന് തുടക്കം കുറിച്ചിട്ടിരിക്കുകയാണ്. ഈ സർവേയുടെ ഉദ്ദേശ ലക്ഷ്യം നമ്മുടെ പഞ്ചായത്തിൽ ഇനിയൊരു നിപ റിപ്പോർട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. കൃത്യമായ ഓരോ വീടുകളിലും പനിക്ക് സാധ്യതയുണ്ടോ, പനിയുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് അറിയാനും അതിൻ്റെ ലക്ഷണങ്ങളുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ഒരു സർവേ ആണ് നടക്കുന്നത്. ഏതായാലും ഭയം വേണ്ട, ജാഗ്രതയോടുകൂടി നമുക്കിതൊക്കെ കൈകാര്യം ചെയ്യാം.
നാലു ദിവസങ്ങളിലാണ് സർവേ നടക്കുക. സർവേ ഉച്ചയ്ക്ക് ഒരു മണിയോടെ പൂർത്തിയാക്കി റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് president T C Rameesa, vice president K K Sadakkath, health inspector Sreejith Ambrakkattu, Melattur health supervisor Dinesh എന്നിവർ പറഞ്ഞു.
മുന്നൂറോളം ആരോഗ്യ പ്രവർത്തകരാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും അരിച്ച് പെറുക്കുന്നത്. ഈ ആരോഗ്യ പ്രവർത്തകരെ കുറിച്ച് പറയുകയാണെങ്കിൽ കോവിഡ് നിയന്ത്രണ കാലഘട്ടത്തിലും പോളിയോ നിർമ്മാർജ്ജന കാലഘട്ടത്തിലും സ്തുത്യർഹമായ സേവനം ആ, കാഴ്ചവെച്ച് സംസ്ഥാനത്തിനും പൊതുസമൂഹത്തിനും മാതൃകയായ തഴക്കവും പഴക്കവും ചെന്ന ആരോഗ്യ പ്രവർത്തകരാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അഞ്ച് ദിവസത്തിന് മുന്നേ തന്നെ ഈ ഉദ്യമം പൂർത്തീകരിക്കാൻ ഞങ്ങളെക്കൊണ്ട് പറ്റുമെന്നുള്ള ആത്മവിശ്വാസമാണ്. മുഴുവൻ പൊതുസമൂഹത്തിനെയും പിന്തുണ ഇക്കാര്യത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ അടിയന്തര യോഗത്തിലെ തീരുമാനപ്രകാരമാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലെ പതിനാലായിരത്തി അഞ്ഞൂറോളം വരുന്ന വീടുകളിൽ ഈ പതിനാറ് സ്ഥാപനങ്ങളിലെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെ മുന്നൂറോളം ആരോഗ്യ പ്രവർത്തകർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരും എം എൽ എസ് പി സിസ്റ്റർമാരും ആർ ബി എസ് കെ സിസ്റ്റർമാരും ഉൾപ്പെടെയുള്ള എച്ച് ഐ എച്ച് എസ് ഉൾപ്പെടെയുള്ള ടീമിനെ വെച്ചുകൊണ്ട് മുഴുവൻ ടീമിനെയും ഇന്നിവിടേക്ക് നിയോഗിച്ചുകൊണ്ട് ഇന്നലെ മുതൽ തുടങ്ങിയ സർവേയാണ്. ഒരു വീട് പോലും മിസ് ചെയ്യാത്ത രൂപത്തിൽ ഒരു പ്രത്യേക പെർഫോമയിൽ അതിലുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉത്തരം കണ്ടെത്തി ഒരാളെങ്കിലും ഒരാളെ മുൻകൂട്ടി കണ്ടെത്താനുള്ള, ഒരു കേസ് പോലും തുടർന്നുണ്ടാകാതിരിക്കാനുള്ള പഴുതടച്ച പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്നു മുതൽ നാല് ദിവസത്തിനുള്ളിൽ ഈ പരിപാടി തീർക്കുന്ന സർവേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടി അല്പസമയത്തിനകം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി തിരിച്ചെത്തി അത് കൺസോൾഡേറ്റ് ചെയ്ത് ആ റിപ്പോർട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യും.
News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.